ചികിത്സയ്ക്കെത്തിയ രോഗി കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് സമീപം മരിച്ച സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. പരിയാരത്തേക്ക് റഫർ ചെയ്ത രോഗി അക്രമാസക്തനായി എന്ന കാരണം പറഞ്ഞാണ് ആശുപത്രി അധികൃതർ ഉപേക്ഷിച്ചത്. ദൃശ്യങ്ങൾ സഹിതം kannurvision പുറത്തുവിട്ട വാർത്തയിലാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ.
കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്ത രോഗി ആശുപത്രിക്ക് സമീപം മരിച്ച സംഭവം കണ്ണൂർ വിഷനാണ് പുറത്തുവിട്ടത്. kannurvision വാർത്ത ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി മനുഷ്യാവകാശ പ്രവർത്തകൻ അഡ്വക്കേറ്റ് വി ദേവദാസ് നൽകിയ പരാതിയിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തത്. രണ്ടാഴ്ചക്കകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ആശുപത്രി അധികൃതർക്ക് മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് നിർദ്ദേശം നൽകിയത്. ഡി എംഒയും ആശുപത്രി സൂപ്രണ്ടുമാണ് റിപ്പോർട്ട് നൽകേണ്ടത്. കാലിന് പരിക്കേറ്റ നിലയിലാണ് ഇതര സംസ്ഥാന തൊഴിലാളിയെ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. ഫയർഫോഴ്സാണ് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചത്. മാനസിക വിഭ്രാന്തിയും പ്രകടിപ്പിച്ചതിനെ തുടർന്ന് രോഗിയെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് ഡ്യൂട്ടി ഡോക്ടർ റഫർ ചെയ്തു. അക്രമാസക്തനായതിനാൽ ഇയാൾ ആംബുലൻസിൽ കയറാൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് ഇയാളെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. കൃത്യമായ ചികിത്സ ഇവിടെ ലഭ്യമാക്കിയില്ല എന്ന് ആരോപിച്ച് പുറത്തെ ആംബുലൻസ് ഡ്രൈവർമാരാണ് പരാതിയുമായി ആദ്യം എത്തിയത്. നടന്ന കാര്യങ്ങൾ കണ്ണൂർ വിഷനോട് ആംബുലൻസ് ഡ്രൈവർമാർ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇതോടെയാണ് സംഭവം വിവാദമായത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിൽ ആർ എം ഒ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ റിപ്പോർട്ട് വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ടുള്ളതായിരുന്നു. ഇത് ജില്ലാ പഞ്ചായത്ത് അംഗീകരിച്ചില്ല. തുടർന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടറും അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഡി എം ഒ തലത്തിലുള്ള അന്വേഷണവും നടന്നു. ഇതിന്റെ റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് നൽകിയിട്ടുണ്ട്. കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് ഇവിടെ നടന്നതെന്നും അതുകൊണ്ടാണ് വാർത്ത ശ്രദ്ധയിൽപ്പെട്ടയുടൻ പരാതി നൽകിയതെന്നും അഡ്വക്കേറ്റ് വി ദേവദാസ് പറഞ്ഞു.
ഇത് അനാസ്ഥ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരാണ്, ആരാണ് കൊണ്ടുപോകേണ്ടത് അവർ? ഒന്നാമത് തന്നെ പോലീസ് എങ്ങനെ ഇയാൾക്ക് പരിക്കേറ്റെന്ന് റിപ്പോർട്ടിലില്ല. എങ്ങനെ ഇയാൾക്ക് പരിക്ക് പറ്റി? ഇത്രയും ഗുരുതരമായ പരിക്കേറ്റും റെഫർ ചെയ്ത രോഗി ഒരു ആസ്പത്രി ഇതിൻ്റെ ഈ ബസ് സ്റ്റോപ്പിൽ മരിച്ചു കിടക്കുന്നതെന്ന് പറയുമ്പം അനാസ്ഥ എത്രമാത്രം. എന്നിട്ടും അയാളെ കൊണ്ടുപോകാനും ഒന്നും നിന്നിട്ടില്ല. അയാൾ അന്യ സംസ്ഥാന തൊഴിലാളിയാണ് എന്നുള്ളതാണ്. ഇവിടെ അനാഥനെ പോലെ സംസ്കരിക്കുകയാണ് ചെയ്തത്. അതെല്ലാം സ്റ്റേറ്റ് തന്നെ ഇതെടുത്ത് പണം കൊടുത്തിട്ട് അവിടെ എത്തിക്കേണ്ടതാണ് ആംബുലൻസിൽ. മറ്റൊന്ന്, ഇതിപ്പോൾ kannurvision അത് റിപ്പോർട്ട് ചെയ്തു, അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തു. അതാണ് മനുഷ്യാവകാശ കമ്മീഷനിൽ ഞാൻ കൊടുത്തത്. മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ സൂപ്രണ്ടോടും ഡി എം ഒയോടും നാലാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിച്ച് ജൂൺ സിറ്റിങ്ങിൽ, അടുത്ത മാസം, ഇത് ഈ സിറ്റിംഗ് ഇരുപത്തിനാലിന് ജൂൺ സിറ്റിങ്ങിൽ റിപ്പോർട്ട് നൽകാനാണ് പറഞ്ഞത്. പക്ഷേ ഇതിൽ അനാസ്ഥ എവിടെയാന്ന് പറഞ്ഞാൽ ലേബർ ഇതിൻ്റെ ഈ തൊഴിലാളിക്കൊന്നും യാതൊരു രേഖയില്ല എന്നല്ലേ ഇതിൽ അർത്ഥം. ഇവിടെ എന്തെങ്കിലും ഒരു അക്രമം ഉണ്ടാകുമ്പോൾ മാത്രം ഇവരുടെ രേഖ ശേഖരിക്കല്ലോ. അപ്പോൾ പോലീസും ഇതിനും കൃത്യമായ രേഖ, അഡ്രസ്സ് ഒന്നുമില്ലാത്ത ആളും ഇവിടെ ഉണ്ട് എന്നും കൂടി തെളിയുന്നതാണ് ഇത്.
ജൂണിൽ കണ്ണൂരിൽ നടക്കുന്ന സിറ്റിംഗിലാണ് കേസ് മനുഷ്യാവകാശ കമ്മീഷൻ പരിഗണിക്കുക. News bureau, Kannur.